india മറക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു യുദ്ധമാണ് india ചൈന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നടന്നത്. അപ്പൊ നമുക്കൊരു കാര്യം ചോദിക്കാം, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ വാക്കിൽ പറയും പാകിസ്ഥാനാണെന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നു, പാകിസ്ഥാനല്ല നമ്മുടെ ഏറ്റവും വലിയ ശത്രു രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ചൈന ഒരിക്കലും ഒരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രമാണ്. കാരണം india വളരെയധികം വിശ്വസിച്ച ഒരു രാഷ്ട്രമായിരുന്നു ചൈന. അപ്പോൾ ഒരു കാരണവുമില്ലാതെ, കാരണങ്ങളുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തി പ്രദേശമായ രാജ്യങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമുണ്ടായി ഉണ്ടാകും. ദലൈലാമയ്ക്ക്, ടിബറ്റൻ സന്യാസിയായ ദലൈലാമയ്ക്ക് ഇന്ത്യയിൽ അഭയം കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഈ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ത്യയും ചൈനയുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത് രാജ്യം ഒരു പ്രകോപനവോ അന്നത്തെ ഈ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഏത് രാജ്യങ്ങളായാലും രാജ്യങ്ങളുടെ അതിർത്തികൾ പങ്കിടുന്ന രാജ്യങ്ങളുമായിട്ട് ആ പ്രശ്നങ്ങളുണ്ടാവും. നമുക്കറിയാലോ, നമ്മുടെ നമ്മൾ ഓരോ വീടുകളിൽ നമ്മളൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത വീട്ടുകാരുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ സ്ഥലത്തിലുള്ള ആൾക്കാരുമായിട്ട് ചെറിയ കശപിശകളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയും ചൈനയുമായിട്ട് പലതവണ ഉണ്ടായിരുന്നു. അത് തന്നെ പലതവണ ചർച്ചകൾ ഉണ്ടായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ യുദ്ധത്തിൽ ഇന്ത്യക്ക് നമുക്ക് വലിയ നഷ്ടം വന്നു. നഷ്ടം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച യുദ്ധം നവംബർ ഇരുപതിനായപ്പോൾ ഏകപക്ഷീയമായ വെടിനിർത്തൽ ചൈന തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിൽ നിന്നും പിന്മാറി. ആ യുദ്ധത്തിൽ നിന്നും പിന്മാറിയതിന് ഒരു കാരണമെന്ന് പറയുന്നത് Jawaharlal Nehru U S United States of അമേരിക്കയുടെ സഹായം തേടുകയും അമേരിക്കയുടെ കപ്പലുകൾ ഇങ്ങോട്ട് തിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുള്ള ഒരു കാര്യം ചൈനയ്ക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ചൈന പിന്മാറിയത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടായത്, ഇന്ത്യയുടെ മുപ്പത്തി എണ്ണായിരം കിലോ ചതുരശ്ര കിലോമീറ്റർ സ്ഥലം അക്സായി ചിൻ എന്നുള്ള പ്രധാന മേഖലയിലെ മുപ്പത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ആ സ്ഥലം ചൈന പിടിച്ചെടുത്തു. ഇന്നും അത് ചൈനയുടേതായിട്ട് ചൈന വച്ചിരിക്കുകയാണ്. ആ തർക്കങ്ങളെല്ലാം നീ അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് രാജ്യം കടന്നു പോകുന്നത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി നമ്മളിപ്പം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നോക്കുമ്പോൾ ലോകത്തെ ഏതൊരു രാജ്യത്തിനും ഇന്ന് ചൈനയോ അമേരിക്ക എത്ര വലിയ രാജ്യമാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് ഏത് രാജ്യത്തോടു കൂടി വെല്ലുവിളിക്കുവാൻ നമുക്ക് പ്രാപ്തരാണ്. പലപ്പോഴും നമ്മുടെ ആൾക്കാർ ചോദിക്കാറ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മളിങ്ങനെ സൈനിക ഉപകരണങ്ങൾ വാങ്ങിക്കൂട്ടിക്കഴിഞ്ഞാൽ പട്ടിണി മാറുമോ എന്ന് ചോദിക്കും. പക്ഷെ പട്ടിണി മാറില്ല. പക്ഷേ രാജ്യത്തെ, ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള ഈ ഭാരതത്തിനെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ വലിയ സൈനിക ശക്തിയായിട്ട് തന്നെ നിലനിൽക്കണം. കാരണം ഈ ചൈന വലിയ സൈനിക ശക്തിയായി നിലനിൽക്കുമ്പോൾ അവരോട് കിടപിടിക്കാൻ, നമുക്കറിയാം പാകിസ്ഥാൻ നിരന്തരമായി ഇന്ത്യയുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന രാജ്യമാണ്, പലതവണ യുദ്ധം നടത്തിയിട്ടുള്ള രാജ്യമാണ്, ഭീകരരെ ഇങ്ങോട്ട് കയറ്റിവിടുന്ന രാജ്യമാണ് ഒരുപാട്. അപ്പൊ നമുക്ക് പാകിസ്ഥാന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഒരു രാജ്യമായിട്ട് പോലും കണക്കാക്കാൻ കഴിയില്ല. കാരണം അവിടെ ഒരു ജനാധിപത്യം പാകിസ്ഥാനിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പേരിനുണ്ടാ ഉണ്ടെങ്കിലും ആ സൈന്യമാണ് എപ്പോഴും പാകിസ്ഥാന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളും സൈന്യവും അതുപോലെ അവർക്ക് അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയിട്ടുള്ള നിഗൂഢമായ ആ ഒരു ആ വിങ്ങാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന്റെ ഒരു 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 പോക്ക് അങ്ങനെയാണ്. അപ്പൊ പാകിസ്ഥാനെ മറ്റു രാജ്യങ്ങളുമായി നമുക്ക് ആ ഇത് താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷെ അതുപോലെയല്ല, ശക്തമായ ചൈനയാണ് നമ്മൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ചൈന ഇനി ഒരിക്കൽ ഇന്ത്യയെ, കാരണം ഏതൊരു രാജ്യത്തെ വിശ്വസിച്ചു കഴിഞ്ഞാലും ചൈന എന്ന രാജ്യത്തെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ചൈന നാളെ നമ്മളോട് പെട്ടെന്ന് അത് അടിയന്തരമായിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്ന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ എന്താ ചെയ്യണം? നമ്മുടെ സൈനിക ശക്തി, ഇന്ന് ഇന്ത്യയുടെ സൈനിക ശക്തി ചൈനയും വെല്ലുവിളിക്കാൻ, ചൈന ഇന്ന് നമുക്ക് വലിയ സൈനിക ശക്തി ആണ് ചൈന, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇന്ത്യയോട് ഇന്ന് ഇന്ന് ചൈനയുടെ കിടപിടിക്കുന്ന, ചൈനയ്ക്ക് എത്ര ശക്തിയുണ്ടോ അതേ ശക്തി ഇന്ത്യയ്ക്കുമുണ്ട്. അതുകൊണ്ട് ഇനി ചൈന ഇങ്ങോട്ട് കയറി, ചൈന ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, പാകിസ്ഥാനെ അല്ലെങ്കിൽ അവരുടെ പാകിസ്ഥാനെ ഇത് മുന്നിൽ നിർത്തിയുള്ള കളികളാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ നമുക്കെതിരാക്കി നിർത്തിക്കൊണ്ടുള്ള വളരെ തറ കളികളാണ് ചൈന കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരിട്ടല്ല നമ്മളോടിപ്പം യുദ്ധം ചെയ്യുന്നത്, മറ്റു പല മേഖലകളിലുമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകത്തിന് നമ്മൾ കാണിച്ചു കൊടുത്ത ഒരു ഇതുണ്ട്. ചൈനയുടെ ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. ആ ചൈനയുടെ ഉപയോഗിച്ച പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങളെ തവിടുപൊടിയാക്കിക്കൊണ്ടാണ് india അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, ഇന്ത്യയുടെ ശക്തി ചൈനയ്ക്കും ബോധ്യമായി, ലോകത്തുള്ള രാജ്യങ്ങൾക്കെല്ലാം ബോധ്യമായി. കാരണം അതുകൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ഏതൊരു ശത്രു രാജ്യവും ഇനി ഇന്ത്യയുടെ നേർക്ക് വരുവാൻ ഒന്ന് ഭയപ്പെടുക തന്നെ ചെയ്യും.